നമസ്കാരം, bhatji'svlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത്തവണത്തെ വീഡിയോ ഞങ്ങൾ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഋഗ് ഉപാകർമ്മം, സുത്താം പുന്നാവ് എന്ന് കൊങ്ങിണിയിൽ പറയും. അപ്പോൾ എന്താണ് ഈ സുത്താം പുന്നാവ്, അല്ലെങ്കിൽ എന്താണ് ഋഗ് ഉപാകർമ്മം, അനുഷ്ഠിക്കുന്നത് എന്തിനാണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള എൻ്റെ അറിവിൽ സംക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ചിലപ്പോൾ കുറവുകൾ വന്നിട്ടുണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ അറിയുന്നവർ ദയവ് ചെയ്ത് കമൻ്റ് ഇടുക. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇത് ചിത്രീകരിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ഗൗഡസാരസ്വത ബ്രാഹ്മണ മഹാസഭയുടെ പ്രാർത്ഥനാ മന്ദിരമായ നരസിംഹ വിലാസത്തിൽ എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്. ഇന്നലെ, അതായത് ഓഗസ്റ്റ് 9-ാം തീയതിയായിരുന്നു ഞങ്ങൾക്ക് സുത്താം പുന്നാവ് ഋഗ് ഉപാകർമ്മം. ക്ഷേത്രവും മറ്റു കാര്യങ്ങളുമൊന്നുമില്ലെങ്കിലും അവരുടെ ധർമ്മം ആചരിക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം സ്വസമുദായ അംഗങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. ഇനി എന്താണ് സുത്താം പുന്നവ് അഥവാ ഋഗ് ഉപാകർമ്മം? ഞങ്ങൾ ഗൗഡസാരസ്വത ബ്രാഹ്മണർ ഋഗ്വേദിയരാണ്, വൈഷ്ണവരുമാണ്. അപ്പോൾ ഋഗ്വേദത്തിൽ ആചരിക്കുന്നത് കൊണ്ടാണ് ഋഗ് ഉപാകർമ്മം. അതിൽ ഋഗ് എന്ന് പറഞ്ഞാൽ ഋഗ്വേദത്തെയും ഉപാകർമ്മം, ഈ ഉപാകർമ്മം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്കൂളിൽ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 1 അല്ലെങ്കിൽ ജൂൺ മാസത്തിലാണ്. കുട്ടികൾ അവരുടെ പഠനം ആരംഭിക്കുന്ന അല്ലെങ്കിൽ 2 മാസത്തെ വെക്കേഷന് ശേഷം സ്കൂൾ തുറക്കുന്ന ദിവസമാണ് ജൂൺ 1, അല്ലെങ്കിൽ അവരുടെ ജൂൺ 1 ജൂൺ മാസം എന്ന് പറയുന്നത് പോലെ പണ്ട് കാലങ്ങളിൽ കുട്ടികളുടെ ഉപനയനം കഴിഞ്ഞാൽ ഉടനെ തന്നെ വേദാധ്യയനം നടത്താറില്ല. ഈ വേദാധ്യയനം നടത്തുന്നതിന് തുടക്കം കുറിക്കുന്ന ദിവസമായിട്ടാണ് ഈ ഉപാകർമ്മ ദിവസം ആചരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസമല്ല ഉപാകർമ്മ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ശ്രാവണ മാസം, ഞങ്ങൾക്ക് ജാനുവരി ഫെബ്രുവരി എന്നല്ല, ഞങ്ങളുടെ ന്യൂ ഇയർ അല്ലെങ്കിൽ ഞങ്ങളുടെ പുതുവത്സരം ആരംഭിക്കുന്നത് ചൈത്രമാസത്തിലൂടെയാണ്. ചാന്ദ്രമാസമാണ് ഞങ്ങൾ ആചരിക്കുന്നത്. അങ്ങനെ ചൈത്രമാസം, അതിൽ ശ്രാവണമാസം, ശ്രാവണമാസത്തിലെ ശ്രാവണ നക്ഷത്രം.
ശ്രാവണ മാസത്തിലെ ശ്രാവണ നക്ഷത്രം, ശ്രാവണ നക്ഷത്രം എന്ന് പറഞ്ഞാൽ തിരുവോണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തിരുവോണ മാസം, മാസത്തിൻ്റെ പേരും ശ്രാവണം, അന്നത്തെ ദിവസം നക്ഷത്രം ശ്രാവണമായിട്ട് വരണം. അങ്ങനെ തിരുവോണ മാസത്തിലെ തിരുവോണ നക്ഷത്രം, അതാണ് ഞങ്ങൾ സുത്താം പുന്നവ് എന്ന് ആചരിക്കുന്നത്. അതാണ് ആ ദിവസം വേണം ഉപാകർമ്മം ആചരിക്കേണ്ടത്. ഇത് കേവലം പൂണൂല് മാറ്റുന്ന ഒരു ചടങ്ങായിട്ടിതിനെ കാണരുത്. ഒരുപാട് വിശേഷപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണ് അത്. ഹോമത്തിൽ പങ്കെടുക്കുക. ഹോമത്തിൽ പങ്കെടുത്തതിന് ശേഷം ആചാര്യൻ പറയുന്നതനുസരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ മാത്രമേ അതിന് പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. ഏതൊരു കാര്യവും നിർവിഘ്നമായിട്ട് പരിസമാപിക്കുന്നതിന് ആദ്യം മഹാഗണപതിയെ വേണം പൂജിക്കാൻ. അതുപോലെ തന്നെയാണ് ഉപാകർമ്മവും. ആദ്യം മഹാഗണപതി പൂജനം, അതിനുശേഷം സ്വസ്തി പുണ്യാവചനം. നമ്മൾ കുളിച്ചിട്ടൊക്കെയാണ് വരുന്നതെങ്കിലും ശരീരശുദ്ധി നമുക്ക് ലഭിച്ചു. ഇനി ആത്മശുദ്ധി, നമ്മുടെ ശരീരത്തിനകവും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പുണ്യാവചനം കഴിഞ്ഞതിന് ശേഷം എല്ലാവരിലും ആ പുണ്യാവചനം തളിക്കുകയും പിന്നീടത് കുടിക്കാൻ പറയുകയും ചെയ്യും. അതിനുശേഷം ഗൗര്യാദി ഷോഡശ മാതൃക, ബ്രാഹ്മ്യാദി സപ്തമാതൃകാ പൂജനം, നാന്ദീ പൂജനം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹവനം ആരംഭിക്കും. ഹവനം ആരംഭിച്ചതിന് ശേഷം അതോടൊപ്പം തന്നെയാണ് യജ്ഞോപവീതം, അതായത് പൂണൂല് നമ്മൾ പൂജിക്കുന്നത്. പ്രധാനമായിട്ടും പൂണൂലിൽ 9 ദേവതകളെയാണ് പൂജിക്കുന്നത്. ആ 9 ദേവതകൾ ഇങ്ങനെയാണ്. പ്രഥമസ്തന്തു ദേവത ഓങ്കാരം, ദ്വിതീയ അഗ്നി, തൃതീയ നാഗം, ചതുർത്ഥ സോമം, പഞ്ചമ പിത്രൻ, ഷഷ്ഠ പ്രജാപതി, സപ്തമ വായു, അഷ്ടമ സൂര്യ, നവമ സർവദേവത. പൂജാതി കാര്യങ്ങൾക്കെല്ലാം ശേഷം യജ്ഞോപവീതം ആദിത്യനെ കാണിച്ചതിന് ശേഷം എല്ലാ ബ്രാഹ്മണർക്കും പുതിയ യജ്ഞോപവീതം നൽകുന്നു. ഇതപ്പം തന്നെ അവർ ധരിക്കില്ല. കയ്യിൽ ചുറ്റിയിട്ട് പഴയ യജ്ഞോപവീതവും പുതിയ യജ്ഞോപവീതവും കൂടി ചേർത്ത് പിടിച്ച് ഗായത്രി ജപം നടത്തും. ആ സമയം മുഖ്യപുരോഹിതൻ ദധിസക്ത ഹോമം, അതായത് ഗോതമ്പും തൈരും നെയ്യും ചേർത്ത മിശ്രിതമാണ് ദധിസക്തു. 20 പ്രധാന ആഹൂതിയായിരിക്കും ഇതിന് കൊടുക്കുന്നത്. അതിനുശേഷം ഭഗവാന് യജ്ഞോപവീതം ധരിക്കുക. ഭഗവാന് യജ്ഞോപവീത ധാരണം കഴിഞ്ഞാൽ ഹോമത്തിലും യജ്ഞോപവീതം നൽകണം. പൂർണാഹൂതിക്ക് ശേഷം വന്നു ചേർന്ന എല്ലാ ബ്രാഹ്മണരും ദധിസക്ത പ്രാശനം ചെയ്യുക. പിന്നീട് യജ്ഞോപവീതം പരമം പവിത്രം പ്രജാപതിയർ സഹജം പുരസ്താത് ആയുഷ്യമഗ്രം പ്രതിമുഞ്ച ശുഭ്രം യജ്ഞോപവീതം ബലമസ്തു തേജഃ എന്ന മന്ത്രം ചൊല്ലി പുതിയ യജ്ഞോപവീതം ധരിക്കുക. തുടർന്ന് ബ്രഹ്മയജ്ഞമാണ്, അതായത് തർപ്പണമാണ്. ഈ തർപ്പണ സമയത്ത് പുതിയ യജ്ഞോപവീതവും പഴയ യജ്ഞോപവീതവും ചേർത്തു പിടിച്ചിട്ടായിരിക്കും തർപ്പണം നടത്തുന്നത്. തർപ്പണവും പൂർത്തിയായതിന് ശേഷം മാത്രമേ പഴയ യജ്ഞോപവീതം വിസർജനം ചെയ്യുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ നമ്മുടെ ഉപാകർമ്മ വിശേഷം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ അറിവ് മറ്റുള്ളവരിലെത്തിക്കാനായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. എല്ലാവർക്കും ഓണാശംസകൾ.